ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. മേടൻ രാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴം 2024 മെയ് മാസം 1-ന് ഉച്ചകഴിഞ്ഞ് 2:04 ഇടവൻ രാശിയിൽ പ്രവേശിക്കുന്നു. ഒരു വർഷക്കാലം ഇടവൻ രാശിയിൽ നിൽക്കുമ്പോൾ ഓരോ കൂറുകാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങൾ നോക്കാം. chingakkuru, മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് പത്താം ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുന്നതിനാൽ ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ സാധിക്കും. തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലഭിക്കും. കർമ്മമേഖലയിൽ മാറ്റങ്ങളുണ്ടാവും. ഔദ്യോഗിക തലത്തിലുണ്ടായിരുന്ന അധികാരങ്ങൾ കുറയും. ചെയ്യാത്ത കുറ്റത്തിന് ആരോപണങ്ങൾ വരുവാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. അനാവശ്യ വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് നല്ലത്. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കാലതാമസം നേരിടും. വിവാഹാലോചനകൾ ഫലപ്രദമാകും. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയും നേട്ടങ്ങളും ധനാഗമവും ഉണ്ടാവും. അധികാരപരിധി വർദ്ധിക്കൽ എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. ഭാഗ്യക്കുറിയോ ചിട്ടിയോ ലഭിക്കുക വഴി കടബാധ്യത അകലും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് വലിയ പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് പ്രശസ്ത വിജയം കരസ്ഥമാക്കാൻ പറ്റും. പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കുകയും ഗുണകരമായ മാറ്റമുണ്ടാവുകയും ചെയ്യും. കുടുംബത്തിൽ ഐശ്വര്യാഭിവൃദ്ധി ഉണ്ടാവും. ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക് ശമനമുണ്ടാവും. സന്താന സൗഭാഗ്യം കൈവരാത്ത ദമ്പതിമാർക്ക് സന്താന ഭാഗ്യമുണ്ടാവും. വളരെ കാലമായി നീട്ടിക്കൊണ്ടുപോയിരുന്ന വ്യവഹാരങ്ങളിൽ അനുകൂല കോടതി വിധിയുണ്ടാവും. പുണ്യദേവാലയ ദർശനം സകുടുംബം നടത്താനും യോഗം കാണുന്നു. ഊഹക്കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. പുതിയ ഗൃഹം പണിയുന്നതിനോ നിലവിലുള്ളത് മോടി പിടിപ്പിക്കുന്നതിനോ സാധ്യത. വൃത്തിജനങ്ങളിൽ നിന്ന് സഹായ സഹകരണവും ആത്മാർത്ഥതയും വർദ്ധിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിൽ നേട്ടമുണ്ടാവും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അപ്രതീക്ഷിത ധനലാഭമുണ്ടാവും. ഹോട്ടൽ, ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലുള്ളവർക്കും സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. ദൂരദേശയാത്ര ധാരാളം നടത്തേണ്ടി വരും. കാർഷിക മേഖല, കന്നുകാലി വളർത്തുന്നവർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ എന്നിവർക്കും മാനസിക ക്ലേശം അനുഭവിക്കേണ്ടി വരുമെങ്കിലും സാമ്പത്തിക ഗുണം ഈ കാലയളവിലുണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് സ്ഥാനചലനമുണ്ടാകുമെങ്കിലും പുതിയ നല്ല അവസരങ്ങൾ ലഭിക്കുകയും പ്രശസ്തി വർദ്ധിക്കുകയും അവാർഡുകൾ കരസ്ഥമാക്കാൻ പറ്റുകയും ചെയ്യും.
kannikkuru, ഉത്രമുക്കാൽ, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് ഭാഗ്യസ്ഥാനത്ത് ഗുരു സഞ്ചരിക്കുന്നതിനാൽ പുതിയ സംരംഭങ്ങളിലെല്ലാം അപ്രതീക്ഷിത വിജയം പ്രതീക്ഷിക്കാം. ബാങ്ക് വായ്പകൾ പ്രയാസം കൂടാതെ അനുവദിച്ചു കിട്ടും. കർമ്മമേഖലയിൽ നേട്ടമുണ്ടാവും. ധനലാഭവും ഭാഗ്യവർദ്ധനവും കളത്രപുത്രസൗഖ്യവും ഉണ്ടാവും. ചിരകാല അഭിലാഷം സാക്ഷാത്കരിക്കാൻ പറ്റും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ പറ്റും. ദാമ്പത്യത്തിൽ ആനന്ദവും സമാധാനവും അനുഭവിക്കുവാൻ സാധിക്കും. പൊതുരംഗത്ത് അംഗീകാരവും കീർത്തിയും നേടും. സംരംഭകർക്കും വ്യാപാരികൾക്കും ലാഭങ്ങൾ വന്നു ഭവിക്കും. രോഗദുരിതങ്ങളൊഴിഞ്ഞ് ആരോഗ്യം മെച്ചപ്പെടും. വിവാദപരമായ കേസ് നടക്കുന്നവർക്ക് വിജയം ലഭിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചെറുയാത്രകൾ ധാരാളം ചെയ്യേണ്ടി വരും. ബന്ധുജനങ്ങളിൽ നിന്നും അനുകൂലമായ പ്രതികരണമുണ്ടാവും. കാർഷിക മേഖലയിൽ അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിൽ വലിയ നേട്ടമുണ്ടാക്കാൻ പറ്റും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമയമനുകൂലം. തൊഴിലന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ധനസംബന്ധമായ സമ്മർദ്ദങ്ങളുണ്ടാകുമെങ്കിലും സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ പറ്റും. ഗൃഹം മോടി പിടിപ്പിക്കാനും പുതിയ ഗൃഹം പണിയുന്നതിനും അനുകൂലമായ സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിക്ഷേപം നടത്തുന്നതിൽ ദോഷമില്ല. തൊഴിൽ സ്ഥാപനത്തിൽ അനുകൂലാവസ്ഥയും മേലധികാരികളിൽ നിന്ന് അംഗീകാരവും ലഭിക്കും. ദൈവാധീനത്താൽ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാവും. വിദ്യാഭ്യാസ മേഖലയിലും ധനകാര്യ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. ഭൂമി സംബന്ധമായും വാഹന സംബന്ധമായും പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. thulakkuru, ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം മുക്കാൽ. ഈ രാശിക്കാർക്ക് അഷ്ടമത്തിൽ ഗുരു സഞ്ചരിക്കുന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാതിരിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം പുലർത്തേണ്ട സമയമാണ്. വാഗ്വാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും വളരെ നല്ലതാണ്. കർമ്മരംഗത്ത് വിഘ്നങ്ങൾ നേരിടും. ആരോഗ്യപരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ഥാനചലനവും സർവകാര്യവിഘ്നവും ഉണ്ടാവും. കേസുകളിൽ അകപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കരുതലോടെ മുന്നോട്ട് പോവുക. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാവും. ജോലിയിൽ പ്രതികൂല സാഹചര്യങ്ങൾ പലതും വന്നു ചേരും. അവിചാരിത ധനനഷ്ടങ്ങൾക്കും സാധ്യത കാണുന്നു. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾക്കിടയുണ്ട്. വീട് പണി നടക്കുന്നതിൽ പലപ്പോഴും തടസ്സങ്ങൾ നേരിടും.
കുട്ടികൾ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച മാർക്കുകൾ കിട്ടണമെന്നില്ല. ഉദ്യോഗസ്ഥർക്ക് പ്രതികൂല സാഹചര്യങ്ങൾ പലതും വന്നു ചേരും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് കാലം അനുകൂലമല്ല. ബിസിനസ്സുകാർക്കും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായേക്കാം. വീട്ടമ്മമാർ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതലായി ശ്രദ്ധിക്കേണ്ട സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നഷ്ടങ്ങൾ വരാൻ സാധ്യത കാണുന്നു. ക്രയവിക്രയങ്ങൾ നടത്തുമ്പോഴും നഷ്ടങ്ങളുണ്ടാവും. അവിവാഹിതർക്ക് വിവാഹാദി കാര്യങ്ങളിൽ കാലതാമസം വരാം. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളുണ്ടാകാം. സംഭാഷണത്തിൽ ആത്മനിയന്ത്രണം ശീലിക്കുന്നത് നല്ലതാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് മനക്ലേശവും സാമ്പത്തിക നഷ്ടവും ഉണ്ടാവും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുക. പൊതുപ്രവർത്തകർക്ക് അപവാദങ്ങളും സ്ഥാനചലനവും തെരഞ്ഞെടുപ്പുകളിൽ പരാജയവും ഉണ്ടാവും. vrichikakkuru, വിശാഖ അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഈ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുന്നതിനാൽ പങ്കാളി മൂലം സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം ഇവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹസാഫല്യമുണ്ടാവും. വാക്കിനും ബുദ്ധിക്കും നിപുണതയും സ്ഥാനപ്രാപ്തിയും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സന്താനം മൂലം സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാവും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കും. ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. വിവാഹപ്രായമായവർക്ക് നല്ല ബന്ധങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മേന്മയും പരീക്ഷകളിൽ നേട്ടവും ഉണ്ടാക്കുവാൻ പറ്റും. വിദേശത്ത് ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് അന്യദേശത്ത് ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. ഭൂമി ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടം ഉണ്ടാവും. പൊതുപ്രവർത്തകർക്ക് സ്ഥാനലബ്ധിയും തെരഞ്ഞെടുപ്പുകളിൽ വിജയവും ഉണ്ടാവും. നൂതന ഗൃഹം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അവസരങ്ങളും ഉയർച്ചയും ഉണ്ടാവുന്നതിന് സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പുതിയ ബിസിനസ് സംരംഭം തുടങ്ങുവാൻ കഴിയും. ഊഹക്കച്ചവടത്തിൽ ഈ കാലയളവിൽ ലാഭം പ്രതീക്ഷിക്കാം. യാത്രയിലൂടെ പല നേട്ടങ്ങളും ഉണ്ടാവും.
റിയൽ എസ്റ്റേറ്റ് മേഖല പുഷ്ടികരമായിരിക്കും. ട്രാവൽ ടൂറിസം മേഖലയിൽ സാമ്പത്തിക ഉന്നതിയുണ്ടാവും. പുതിയ വാഹനം വാങ്ങുന്നതിനും യോഗം കാണുന്നു. നൂതന ഗൃഹോപകരണ ലാഭവും ഉണ്ടാവും. കിട്ടാക്കടം തിരികെ ലഭിക്കുന്നതാണ്. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ മുതലായ അവതാര വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തി പ്രാർത്ഥിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുകയാണ് വേഴഗ്രഹ ദോഷങ്ങൾക്കുള്ള പ്രധാന പരിഹാരം. വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നാരായണീയം പാരായണം ചെയ്യുക, വ്യാഴാഴ്ച വ്രതമനുഷ്ഠിക്കുക, ഭാഗവതം പാരായണം ചെയ്യുക, അന്നദാനം നടത്തുക തുടങ്ങിയവയും വേഴദോഷ പരിഹാരങ്ങളാണ്. ഓരോ കൂറുകാരും ദോഷാധിക്യം മനസ്സിലാക്കി കഴിവിനൊത്ത വഴിപാടുകൾ നടത്തി വേഴദോഷ ശാന്തി വരുത്തിക്കൊള്ളുക.